Hi friends, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഈ ഒരു പ്ലാന്റ് എനിക്ക് വെറുതെ കിട്ടിയതാട്ടോ. അപ്പോൾ എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാത്രി നമ്മൾ വെറുതെ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഒരു 8 മണി 8:30 ആയിട്ടുണ്ടാവും. അപ്പോൾ റോഡ് സൈഡിലുണ്ട് നമ്മുടെ കോഴിക്കോട് മിംസിൻ്റെ ഒക്കെ ഒരു ഭാഗത്തായിട്ട് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കുറച്ച് മരങ്ങളൊക്കെ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ മരങ്ങളൊക്കെ എന്നോ മുറിച്ചിട്ടതാണ്. അതിലൊരു ഇല പോലും ഇല്ല. ആ മരത്തിൻ്റെ ഓരോ കഷ്ണങ്ങളും ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ എൻ്റെ കണ്ണിൽ എങ്ങനെയോ പെട്ടതാണ് കേട്ടോ. നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, പെട്ടെന്ന് എൻ്റെ കണ്ണിൽ പെട്ടതാണ് ഈ ഒരു റിങ്കോ സ്റ്റൈലിഷ് ഓർക്കിഡ്, ഫോക്സ് സ്റ്റൈൽ എന്നൊക്കെ പറയും. ഇതിങ്ങനെ മരത്തിൻ്റെ മേലെ പറ്റി പിടിച്ച് നിൽക്കുകയാണ്. പ്ലാന്റ് ഒന്നും ആയിട്ടില്ല കേട്ടോ. ഒരുപാടായിട്ടുണ്ട് ആ മരം മുറിച്ചിട്ട്. ആ മരം കണ്ടാൽ തന്നെ അറിയാം. പക്ഷേ ഈ ഒരു പ്ലാന്റ് ഒന്നും ആയിട്ടില്ല. ഇടയ്ക്ക് നമുക്കിപ്പോൾ ഇങ്ങനെ മഴയൊക്കെ കിട്ടുന്നതുകൊണ്ടായിരിക്കും പ്ലാന്റ് ഉണങ്ങിയിട്ടൊന്നുമില്ല. ചെറിയൊരു ഉണക്കം പോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും പ്ലാന്റ് ഇപ്പോഴും ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിൽ അത്യാവശ്യം നല്ല റൂട്ടൊക്കെ ഉണ്ട്. വലിയൊരു സ്റ്റെമ്മും നമുക്ക് കിട്ടി. അതുപോലെ ചെറിയൊരു തൈയും കിട്ടിയിട്ടുണ്ട്. സാധാരണ നമ്മൾ റിങ്കോ സ്റ്റൈലിഷിൻ്റെ തന്നെ മദർ പ്ലാന്റ്, അതായത് ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റൊക്കെ വാങ്ങുന്ന സമയത്ത് വാങ്ങുന്നവർക്കൊക്കെ അറിയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇത്ര വലിയൊരു പ്ലാന്റ് ഉണ്ടായിട്ടില്ല. നമുക്ക് സാധാരണ 950 ഒരു 800 രൂപക്കൊക്കെ മുകളിലാണ് ഒരു വലിയ ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് നമുക്ക് റിങ്കോ സ്റ്റൈലിഷിൻ്റെ കിട്ടുന്നത്. അതന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇത്രയൊന്നും ഉണ്ട്. അതിപ്പോൾ നമ്മുടെ മൊക്കാറൊക്കെ പോലെ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ആ ഒരു മരത്തിൻ്റെ മേലെ പറ്റി പിടിച്ച് നിന്നതുകൊണ്ടായിരിക്കും ഇത്രയും ഒരു ഗ്രോത്ത് ആയിട്ടുള്ളത്. ചിലപ്പോൾ എത്രയോ വർഷമായിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ അതെനിക്ക് കിട്ടിയ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. ഞാനത് എങ്ങനെയൊക്കെയോ ആണ് ആ റോഡ് സൈഡിൽ നിന്ന് എടുത്തത്. രാത്രിയാണെങ്കിൽ കൂടി നമ്മുടെ വെളിച്ചം നല്ല രീതിയിൽ തന്നെ ഉണ്ട് കേട്ടോ റോഡ് സൈഡിലൊക്കെ. പക്ഷെ എങ്ങനെയൊക്കെയോ ഞാനത് എടുത്ത് പിറ്റേന്ന് ഞാൻ രാത്രി ആയതുകൊണ്ട് തന്നെ പിറ്റേന്ന് ഞാൻ കുറച്ച് നേരം ഒരു അരമണിക്കൂർ നേരമെങ്കിലും നന്നായിട്ട് വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് കഴുകിട്ടോ. പൊടിയൊക്കെ പിടിച്ച് ആ ഒരു പ്ലാന്റ് ആകെ നാശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഞാൻ വാഷ് ചെയ്ത് പൊടിയൊക്കെ പോക്കിയിട്ട് ആ ഒരു വലിയ സ്റ്റെമ്മ് ഞാൻ നമ്മുടെ മുരിങ്ങ മരത്തിലും കെട്ടി വെച്ചു. ചെറിയൊരു പ്ലാന്റ്, അതിൻ്റെ കൂടെ തന്നെ ചെറിയ പ്ലാന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചട്ടിയിൽ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇതിൻ്റെ ഒരു ബ്ലൂമിങ് സ്റ്റേജ്, അതായത് ഒരു സീസണൽ പ്ലാന്റാണിത്. ഇത് നമുക്ക് ബ്ലൂം ചെയ്യുന്നത് ഒരു ജൂൺ ജൂലൈയിലൊക്കെ ആണ്. നമ്മൾ വീഡിയോയിലൊക്കെ നോക്കിയപ്പോൾ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു പ്ലാന്റ് ഇല്ല. അപ്പോൾ അതിൻ്റെ കൂടുതൽ കെയറും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇതുപോലെ ഒന്ന് പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി റൂട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ട്, നല്ല റൂട്ടൊക്കെ വളരാൻ വേണ്ടിയിട്ട് കറ്റാർവാഴയുടെ ജെല്ലും അതുപോലെ ശീമക്കൊന്നയുടെ എല്ലൊക്കെ നമ്മുടെ ഓർക്കിഡിന് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ കൂടുതൽ ഇതിനും കൊടുത്തു കഴിഞ്ഞാൽ നല്ല റൂട്ടൊക്കെ വന്നിട്ട് പ്ലാന്റ് നല്ല വേരൊക്കെ പിടിച്ച് സെറ്റ് ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ ഒരു കെയറിങ് എന്ന് പറയുന്നത് ഒരുപാട് വെയിലൊന്നും വേണ്ട. നമ്മളൊരു ഷെയ്ഡ് കിട്ടുന്ന രീതിയിൽ എന്നാൽ നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല രീതിയിൽ വളർന്നോളൂ കേട്ടോ. റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന വലിയ മരങ്ങളുണ്ടല്ലോ, അതിൻ്റെ മുകളിലൊക്കെ ഞാൻ ഈ ഒരു പ്ലാന്റ് പറ്റി പിടിച്ച് നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാൻ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനൊന്നും മടിക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.